ആരാണ് അടൂർ ഗോപാലകൃഷ്ണൻ? നമ്മുടെ ഓരോ മലയാളികൾക്കും അറിയാം, ഓരോ ഭാരതീയനും അറിയാം. നമുക്കറിയാം, പഥേർ പഞ്ചാലി എടുത്ത സത്യജിത് റേ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമയിലെ ഒരു ഇതിഹാസ പുരുഷനായിട്ടാണ് നമുക്ക് അടൂർ ഗോപാലകൃഷ്ണനെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. കാരണം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ലോകോത്തരമാണ് എന്നുള്ളതിൽ ആർക്കും തർക്കമില്ല. അപ്പോൾ പിന്നെ വിവാദങ്ങൾക്ക് കാര്യമെന്ത് എന്നൊരു ചോദ്യം ഉയരാം. അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവനയാണ് 84 വയസ്സുള്ള ആ വന്ധ്യവയോധികൻ. അദ്ദേഹം നമുക്കറിയാം, നമ്മുടെ സിനിമയുടെ ഒരു ഇതിഹാസമാണ്. സംവിധായകൻ എന്ന നിലയിൽ അടൂർ ഗോപാലകൃഷ്ണനെ വെല്ലാൻ കേരളത്തിലാരുമില്ല. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സംവിധായകൻ എന്ന നിലയിൽ ഏറ്റവും ഉന്നതി നിൽക്കുന്നയാളാണ്. അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് ചിലപ്പോൾ അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്തതായിരിക്കാം. അദ്ദേഹം ഇങ്ങനെ പേരെടുത്ത് പറഞ്ഞ് ഇന്നർക്ക് ട്രെയിനിങ്ങുകൾ കൊടുത്ത് ചിത്രം എടുക്കണമെന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകളാണ് ചിലപ്പോൾ വളച്ചൊടിക്കപ്പെട്ടതായിരിക്കാം, മാധ്യമങ്ങളിൽ അത് വിവാദമായതായിരിക്കാം. എന്തായാലും ഒരു കാര്യം, അദ്ദേഹം അങ്ങ് അതല്ല ഉദ്ദേശിച്ചതെന്ന് അതിനെ നല്ല രീതിയിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ശ്രീ മുകേഷ്, ശ്രീകുമാരൻ തമ്പി, അതുപോലെ പ്രമുഖരായ ഒരുപാട് പേർ, പ്രമുഖരായ ആൾക്കാർ പറഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അങ്ങനെ പറയുന്നയാളല്ല. കാരണം ഒരിക്കലും അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള ഒരാളിനെ സവർണ നായർ, ആ ചിന്താഗതിക്കാരൻ എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മൂല്യം, ഒരു ലോകോത്തര സംവിധായകന്റെ മൂല്യം ഇടിച്ചു കാണിക്കുന്നതിന് തുല്യമാണ്. കാരണം ഒരിക്കലും അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള ഒരാൾ അങ്ങനെ പറയില്ല. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ നിർമ്മിക്കുന്നവർക്ക് വേണ്ടത്ര ആ ട്രെയിനിങ് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സൃഷ്ടി നടത്തുന്നതിനാവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തണമെന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. അല്ലാതെ അങ്ങനെ പറയുന്നയാളല്ല, അങ്ങനെ വിടുവായുത്തം ഒരിക്കലും വിളിച്ചു പറയുന്ന ആളല്ല അടൂർ ഗോപാലകൃഷ്ണൻ. അദ്ദേഹത്തെ മലയാളികൾ ഇന്നും ഇന്നലെയും ഒന്നും കാണാൻ തുടങ്ങിയതല്ല. അപ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ അതിനെതിരെ, അദ്ദേഹത്തിനെതിരെ ഇത് പ്രതിഷേധമൊക്കെ പല ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം, നമ്മൾ ഇതൊന്നും വിവാദം ആക്കേണ്ട കാര്യം, കാരണം അങ്ങനെ പറയുന്ന ഒരാളല്ല അടൂർ ഗോപാലകൃഷ്ണൻ. ഈ വിവാദങ്ങൾ കൊണ്ട് നമുക്ക് വലിയ ഗുണവുമില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഭിന്നതകൾ സൃഷ്ടിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ മാധ്യമങ്ങൾ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്ന മാധ്യമങ്ങൾ വിവാദങ്ങൾ ഉണ്ടാക്കുക എന്ന, മാധ്യമങ്ങളെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം വിവാദങ്ങൾ മാത്രമേ കാണാൻ കാഴ്ചക്കാരുള്ളൂ. എന്തിനാണോ കാഴ്ചക്കാരുണ്ട് അത് കൊടുക്കാൻ വേണ്ടി മാത്രമേ മാധ്യമ പ്രവർത്തകർ ശ്രമിക്കുകയുള്ളൂ. അവർ നോക്കുന്നത് അവരുടെ റേറ്റിംഗ് കൂട്ടണം. ഏത് മാധ്യമം, അപ്പം നമ്മളായാലും മാധ്യമം ആ സംഘത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് നമ്മുടെ മാധ്യമ റേറ്റിംഗ് ഉയർത്തണമെന്ന്. അപ്പം മാധ്യമ റേറ്റിംഗ് ഉയർത്തണമെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ എന്തായിരിക്കും ചെയ്യുന്നത്?
അങ്ങനെയുള്ള വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകൾ, നമ്മുടെ മലയാളിക്ക് ഒരു കാര്യമുണ്ട്, പരദൂഷണം പറയുക, വിവാദമുണ്ടാക്കുക, കുന്നായ്മകൾ പറയുക, കുത്തിത്തിരിപ്പുണ്ടാക്കുക, ഇതൊക്കെ മലയാളികളുടെ ഒരു വലിയ അവന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മീറ്ററാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മുടെ ചാനലുകൾ ഭയങ്കര മത്സരങ്ങളാണ്. അവർ ചെറിയ പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞാൽ അതിനെ വലിയ വിവാദമാക്കും. അവിടെ സവർണൻ അവർണൻ എന്നൊക്കെ പറഞ്ഞ് നാല് സൈഡായിട്ട് ജനങ്ങളെ മാറ്റി നിർത്തും. അവരെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അത് കാണാനും വിമർശിക്കാനും സംസാരിക്കാനും മാത്രമേ ആളുള്ളൂ. അത് കാണാനാണ് പ്രേക്ഷകർ കൂടുതലുള്ളത്. അപ്പം നമുക്ക് ആ ചിന്താഗതിയൊക്കെ മാറ്റി നിർത്തണം. വലിയൊരു സംവിധായകനെ, അദ്ദേഹത്തിനെ അടൂർ ഗോപാലകൃഷ്ണനെ മലയാളി കാണുന്നത് ഒരു ജാതിയുടെ അടിസ്ഥാനത്തിലല്ല. നിങ്ങളെല്ലാവരും, ഞാനും നിങ്ങളും മമ്മൂട്ടിയും മോഹൻലാലിനെയും സ്നേഹിക്കും, ഒരുപോലെ സ്നേഹിക്കുകയാണ്. മമ്മൂട്ടിയും മോഹൻലാലും മലയാളത്തിൻ്റെ മഹാനടന്മാരാണ്. ആരെങ്കിലും ജാതി നോക്കിയിട്ടാണോ കലാകാരനെ സ്നേഹിക്കുന്നത്? കലാകാരൻ എന്ന് പറഞ്ഞാൽ നാടിൻ്റെ പൊതുസ്വത്താണ്. അവനെ സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും അതൊരു ജാതിയുടെയോ മതത്തിൻ്റെയോ അടിസ്ഥാനത്തിലെ എല്ലാവരും. ഒരു പക്ഷേ മോഹൻലാൽ ഒരു നായരായിരിക്കും, പക്ഷേ മോഹൻലാലിനെ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ സ്നേഹിക്കുന്നത് മുസ്ലിങ്ങളായിരിക്കും. മമ്മൂട്ടി മുസ്ലിമാണ്, പക്ഷേ അതിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഹിന്ദുക്കളായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എല്ലാ കലാകാരനെ സ്നേഹിക്കുന്നത് അവൻ്റെ കലയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ മധുസൂദനൻ നായരെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത് മധുസൂദനൻ നായർ നായരായതുകൊണ്ടല്ല, മധുസൂദനൻ നായരുടെ കലയെയാണ് ഇഷ്ടപ്പെടുന്നത്. അദ്ദേഹം ഒരു വലിയ കവി എന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേരളം മൊത്തം ഏറ്റുപാടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ടാണ്. അല്ലാതെ ജാതിയെയല്ല അവിടെ സ്നേഹിക്കുന്നത്, അല്ല ജാതിയെയല്ല ആരാധിക്കുന്നത്, ആ കലാകാരനെയാണ് ആരാധിക്കുന്നത്. അപ്പോൾ നമ്മൾ കലയെ ആരാധിക്കുക, കലാകാരനെ ആരാധിക്കുക, ആവശ്യമില്ലാത്ത വിവാദങ്ങൾ ഒഴിവാക്കുക.